Palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം ഏത് വിധമായിരിക്കുമെന്നത് കേരള രാഷ്ട്രീയത്തെ നിസ്സാരമായിരിക്കില്ല സ്വാധീനിക്കാൻ പോകുന്നത്. വളരെ പ്രാധാന്യമുള്ള തുടർചലനങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം, പാലക്കാട് ഇലക്ഷൻ റിസൾട്ട് വന്ന ശേഷം കേരളത്തിൽ ഉണ്ടാവും. ആ രാഷ്ട്രീയ തുടർചലനങ്ങൾക്കാണ് യഥാർത്ഥത്തിൽ കേരളം കാത്തിരിക്കുന്നത്, കാതോർക്കുന്നത്. ആ രാഷ്ട്രീയ ചലനങ്ങൾ കോൺഗ്രസിനെയും UDFിനെയും BJPയെയും CPMിനെയും LDFിനെയും കാര്യമായി തന്നെ ബാധിക്കും. ഈ കാര്യങ്ങളെല്ലാം അവലോകനം ചെയ്യുമ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ, ഈ ബൈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ ഉണ്ടായിരുന്ന പൊതുവായ തോന്നൽ എന്താണ്? LDF ഇത്തവണ മൂന്നാം സ്ഥാനത്ത് പോകും, BJP UDFും തമ്മിലാണ് മത്സരം. BJPക്ക് താലത്തിൽ വെച്ച് palakkad സീറ്റ് കൊടുക്കാൻ കോൺഗ്രസും BJP തമ്മിലുള്ള ഡീൽ നടപ്പാകാൻ പോകുന്നു. ഈ രാഷ്ട്രീയ പ്രതീതിയും ഈ രാഷ്ട്രീയ ചർച്ചകളും നിലനിൽക്കുമ്പോഴാണ് ബൈ ഇലക്ഷൻ വരുന്നത്, ബൈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നത് ആണല്ലോ. നമ്മളും അത് കൃത്യമായി പറഞ്ഞതാണ്. ആ ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി ആവർത്തിച്ചു കഴിഞ്ഞാൽ, എന്തിനാണ് TN പ്രതാപനെ തൃശ്ശൂരിൽ നിന്ന് മാറ്റിയത്, തൃശ്ശൂരിൽ സീറ്റ് കൊടുക്കാതിരുന്നത്? എന്തിനാണ് വടകരയിൽ നിന്ന് മുരളീധരനെ മാറ്റി തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നത്? അദ്ദേഹം മൂന്നാം സ്ഥാനത്ത് പോയി. എന്തിനാണ് വടകരയിലേക്ക് palakkad MLA ആയിരുന്ന shafi parambil ഇനെ കൊണ്ടുവന്ന് palakkad നിയമസഭാ സീറ്റ് വേക്കൻ്റ് ആക്കിയത്? എന്നീ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാൻ അന്നും ഇന്നും കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. ആ ഡീൽ ആരോപണത്തിൻ്റെ മുന കോൺഗ്രസിന് നേരെ ഉയർത്തിക്കൊണ്ട്, ആ മുന ചൂണ്ടിക്കൊണ്ട് തന്നെയാണ്, ആ ആരോപണങ്ങൾക്ക് വിശ്വാസ്യത പകർന്നുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഡിജിറ്റൽ വിഭാഗം മേധാവിയായിരുന്ന ഡോക്ടർ p sarin കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുന്നത്. അദ്ദേഹം LDFിൻ്റെ സ്ഥാനാർത്ഥിയായി. അതോടെ പാലക്കാടിൻ്റെ ചിത്രം മാറി. അതോടെ മാറിയ പാലക്കാടിൻ്റെ ചിത്രത്തിൽ നിന്നാണ് പിന്നെ കഴിഞ്ഞ ഒരു മാസത്തിലധികമായി നടന്ന മുഴുവൻ ക്യാമ്പയിനിൻ്റെയും മുഴുവൻ ചർച്ചകളുടെയും മുഴുവൻ വാർത്താ തലക്കെട്ടുകളുടെയും അജണ്ട രൂപപ്പെട്ടത്. എന്ന് പറഞ്ഞാൽ palakkad ഇലക്ഷനിൽ അജണ്ട രൂപപ്പെടുത്തിയത് ഡോക്ടർ p സരിനാണ്, LDF ആണ്. പി സരിനെ സ്വീകരിച്ച് സ്ഥാനാർത്ഥിയാക്കിയ LDF ആണ്. അതിൻ്റെ തുടർച്ചയാണ് മറ്റന്നാളത്തെ ഫലം. എന്ന് പറഞ്ഞാൽ palakkad ഇലക്ഷൻ ബൈ ഇലക്ഷൻ പ്രഖ്യാപിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചിത്രമല്ല ഡോക്ടർ സരിൻ LDF സ്ഥാനാർത്ഥിയായതോടുകൂടി ഉണ്ടായത്. അവിടെ മുതൽ ഇങ്ങോട്ട് കളം മാറി. ആ മാറിയ കളത്തിലാണ് പിന്നെ ജനങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന തീരുമാനത്തിലേക്ക് വന്നത്. ആ തീരുമാനത്തിൻ്റെ റിസൾട്ടാണ് മറ്റന്നാൾ വരാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ palakkad സമീപകാല കേരളത്തിലെ ഏറ്റവും തീക്ഷ്ണമായ ത്രികോണ മത്സരത്തിന് വേദിയാവുകയും ചെയ്തു. ഡോക്ടർ സരിൻ്റെ വരവ് ആ അർത്ഥത്തിൽ ഒരു ത്രികോണ മത്സരത്തെ അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ യാഥാർത്ഥ്യമാക്കി. ഇനി ഡോക്ടർ സരിൻ അവിടെ ജയിച്ചില്ല, LDF ജയിച്ചില്ല എന്ന് വിചാരിക്കുക. 3 തെരഞ്ഞെടുപ്പായി അവിടെ ജയിക്കാത്ത LDFന് അതിൻ്റെ പേരിൽ ഒരുപാട് പഴിയൊന്നും കേൾക്കേണ്ടി വരില്ല. ഒരുപാട് വലിയ രീതിയിൽ LDFനും CPMനോട് പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ടി വരില്ല. പക്ഷേ ജയിച്ചാലോ LDFൻ്റെ സമീപകാലത്ത് ഏറ്റവും വലിയ രാഷ്ട്രീയ നേട്ടമായി അത് മാറും. CPMൻ്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ നേട്ടമായി മാറും. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ വിജയമായി മാറും. ജയിച്ചില്ല എന്ന് വെക്കുക, പക്ഷെ നിലവിലെ മൂന്നാം സ്ഥാനത്ത് നിന്ന് രണ്ടാം സ്ഥാനത്തേക്ക് എത്തി എന്ന് വിചാരിക്കുക. അതുപോലും രാഷ്ട്രീയമായി CPIMനും LDFനും പറഞ്ഞു നിൽക്കാവുന്ന, LDFനും CPMനുമെതിരെ രാഷ്ട്രീയ ആക്രമണത്തിന് ഓങ്ങിയിരിക്കുന്നവർക്ക് ആ ആയുധത്തിൻ്റെ മൂർച്ച കുറഞ്ഞു പോകുന്ന ഒരു റിസൾട്ടായിരിക്കും. ഒന്നാം സ്ഥാനത്ത് വന്നാലും രണ്ടാം സ്ഥാനത്ത് വന്നാലും LDFന് രാഷ്ട്രീയമായി വലിയ വിക്ടറിയായി മാറും. മൂന്നാം സ്ഥാനത്ത് ആണ് പോകുന്നതെങ്കിൽ നിലവിലെ സ്റ്റാറ്റസ് കോ എന്ന് പറഞ്ഞു നിൽക്കാൻ കഴിയും. ചേലക്കരയിൽ നിന്ന് പാലക്കാടുള്ള വ്യത്യാസം അതാണ്. ഇനി കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളായി ജയിച്ചുകൊണ്ടിരിക്കുന്ന UDF Congress അവിടെ തോറ്റുപോയി എന്ന് വിചാരിക്കുക. ജയിക്കുന്നത് BJP LDF ആണ്, കോൺഗ്രസ് അല്ലെങ്കിൽ കോൺഗ്രസ് നേരിടാൻ പോകുന്ന, അവർ രണ്ടാം സ്ഥാനത്ത് വന്നാലും മൂന്നാം സ്ഥാനത്ത് വന്നാലും കോൺഗ്രസ് നേരിടാൻ പോകുന്ന ആഭ്യന്തരമായ പൊട്ടിത്തെറികൾ സമീപകാല കോൺഗ്രസിൽ, സമീപകാലത്ത് UDFിൽ ഉണ്ടായിട്ടുള്ള വരാൻ പോകുന്ന ഏറ്റവും വലിയ പൊട്ടിത്തെറിയായിരിക്കും. നിലവിൽ മുഖ്യമന്ത്രി കുപ്പായമിട്ടിരിക്കുന്ന 6ഓ 7ഓ പേരിൽ ഒന്നാമതാകാൻ വേണ്ടി ഇടിച്ചു നിൽക്കുന്ന പ്രതിപക്ഷ നേതാവ് PD സതീശൻ്റെ സ്ഥാനാർത്ഥിയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന ആരോപണം കോൺഗ്രസിനുള്ളിൽ ശക്തമായി നിൽക്കുന്നതുകൊണ്ട് തന്നെ VD സതീശൻ്റെ നിലനിൽപ്പിനെ തന്നെ അത് അപകടത്തിലാക്കും. സതീശൻ്റെയും ഷാഫിയുടെയും മാത്രം സ്ഥാനാർത്ഥിയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന ആരോപണം ഉയർത്തിയാണ് ഡോക്ടർ സരിൻ രാജിവെച്ചത് എന്ന് ഓർക്കുക. ഡീലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം അതും പറഞ്ഞിരുന്നു. മാത്രമല്ല, യൂത്ത് കോൺഗ്രസിൻ്റെ ചെറുപ്പക്കാരായ പല നേതാക്കന്മാരും അവിടെ രാജിവെച്ചപ്പോൾ അവരും പറഞ്ഞത് ഇത് ഷാഫിയുടെ സ്ഥാനാർത്ഥിയാണ്, പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ സ്ഥാനാർത്ഥിയാണെന്നാണ്. K Muraleedharan ഒളിഞ്ഞും തെളിഞ്ഞും ഈ സ്ഥാനാർത്ഥിത്വത്തെ വിമർശിച്ചിട്ടുണ്ട്. രമേശ് ചെന്നിത്തല ഈ സ്ഥാനാർത്ഥിത്വത്തിന് 100% പിന്തുണ നൽകിയിട്ടില്ല എന്ന് കോൺഗ്രസിനുള്ളിലും പുറത്തും ചർച്ചയായിട്ടുണ്ട്. K Sudhakaran മുഖം ഒരിക്കലും ഒരു പൊതുപരിപാടിയിലും അവിടെ തെളിഞ്ഞിട്ടില്ല, സന്ദീപ് വാര്യരെ സ്വീകരിച്ചപ്പോൾ പോലും.
എല്ലാത്തിൻ്റെയും ആകത്തുക എന്ന് പറയുന്നത് VD സതീശൻ്റെയും shafi പറമ്പിലിൻ്റെയും സ്ഥാനാർത്ഥിയാണ് എന്നുള്ളതാണ്. DCC പ്രസിഡന്റും MP-യുമായ VK Sreekandan പോലും അതൃപ്തി നേരിട്ട് പ്രകടിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം നിൽക്കുമ്പോഴാണ് അവിടെ രാഹുൽ മാങ്കൂട്ടം തോൽക്കുന്നതെങ്കിൽ ആ തോൽവിയുടെ ഏറ്റവും വലിയ ആഘാതം ഏൽക്കാൻ പോകുന്നത് ഒന്നാമതായി VD സതീശനും രണ്ടാമതായി ഷാഫി പറമ്പിലുമായിരിക്കും. മൂന്നാമതായി മാത്രമേ സ്ഥാനാർത്ഥിയായ രാഹുലിനെ പോലും അത് ബാധിക്കാൻ പോകുന്നുള്ളൂ. ജയിച്ചാൽ ഇതിൻ്റെ നേരെ മറുവശമാണ് സംഭവിക്കാൻ പോകുന്നത്. 3 ഇലക്ഷനായി അവിടെ സിറ്റിംഗ് സീറ്റാണ്, ആ ജയം തുടർന്നു എന്നത് സ്വാഭാവികം വരുമ്പോൾ പോലും തോൽവിയുടെ വക്കിൽ നിന്ന് ജയിച്ചു എന്ന ശക്തമായ ത്രികോണ മത്സരത്തിൽ ജയിച്ചു എന്ന പ്രാധാന്യം വരും. പ്രത്യേകിച്ച് കോൺഗ്രസിൽ നിന്ന് പോയ സരിൻ്റെ കരിഷ്മയും ആ ജയത്തിന് മാറ്റുകൂട്ടും. രാഹുൽ മാങ്കൂട്ടം ജയിച്ചാൽ അതിൻ്റെ ഏറ്റവും വലിയ, ആ ജയത്തിൻ്റെ ഏറ്റവും വലിയ അവകാശവാദം ഉന്നയിക്കാൻ പോകുന്ന ആൾ, ആ ജയം യഥാർത്ഥത്തിൽ ഗുണകരമായി മാറുന്നത് ഒന്നാമതായി VD സതീശനും രണ്ടാമതായി ഷാഫി പറമ്പിലുമായിരിക്കും എന്നാണ് പ്രാധാന്യം. അതുകൊണ്ട് തന്നെ ജയവും തോൽവിയും ഒരു വെറും ജയത്തിനും തോൽവിക്കും അപ്പുറം രാഷ്ട്രീയമായി കോൺഗ്രസിനുള്ളിൽ വലിയ പ്രാധാന്യമുണ്ടാക്കുന്നതാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ള നേതാക്കന്മാർക്ക് അടുത്ത മണിക്കൂറുകൾ ഉറക്കമില്ലാത്തതായി മാറാൻ പോകുന്ന വിധം പ്രാധാന്യം ആ ഫലത്തിനുണ്ട്. ഇനിയാണ് BJPയുടെ റോളിലേക്ക് വരേണ്ടത്. കോൺഗ്രസും BJPയുമായി ഡീലുണ്ട് എന്ന ചർച്ചകൾ നിൽക്കുന്നു. BJP ജയിച്ചേക്കാമെന്ന പ്രതീതി വരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഡോക്ടർ സരിൻ സ്ഥാനാർത്ഥിയാവുന്നതും ത്രികോണ മത്സരത്തിൻ്റെ കരുത്ത് വർദ്ധിക്കുന്നതും. ത്രികോണ മത്സരം എന്ന അക്ഷരാർത്ഥത്തിൽ മുൻപ് പറഞ്ഞതുപോലെ യാഥാർത്ഥ്യമാകുന്നു. BJPയുടെ ജയസാധ്യതയ്ക്ക് നേരെ ഉണ്ടായ ആദ്യത്തെ ആഘാതമാണ് ഡോക്ടർ സരിൻ്റെ വരവ്. LDF camp കൂടുതൽ ഉണർന്നു എന്നത്. അതിൻ്റെ അടുത്ത ഘട്ടം എന്തായിരുന്നു? സന്ദീപ് വാര്യരുടെ ചാട്ടമാണ്. അതിൽ മനസ്സിലാക്കേണ്ട ഒരു ഘടകം, BJPയുടെ സംസ്ഥാന വക്താക്കൾ ഒരാളായി കുറേ കാലം പ്രവർത്തിച്ച സന്ദീപ് വാര്യർ BJPയുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഹെയ്റ്റ് പൊളിറ്റിക്സ് പ്രചാരകന്മാരിൽ ഒരാളായിരുന്നു. വെറുപ്പിൻ്റെ രാഷ്ട്രീയം മറ്റാരെക്കാൾ കൂടുതൽ പ്രചരിപ്പിച്ച ഒരാളായിരുന്നു സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ C Krishnakumar അടക്കമുള്ള നേതാക്കന്മാരുമായി കലഹിച്ച് അവരുമായുള്ള വ്യക്തിപരമായ അസ്വാരസ്യത്തിൽ BJP വിടുമ്പോൾ, പരസ്യമായി വിമർശിച്ചുകൊണ്ട് BJP വിടുമ്പോൾ അതിൻ്റെ സ്വാഭാവിക പ്രത്യാഘാതം ദോഷകരമായി BJPക്ക് ഉണ്ടാവും. അവർക്ക് വേണമെങ്കിൽ ഇലക്ഷൻ കഴിയുന്നതുവരെ സന്ദീപ് വാര്യരെ പിടിച്ചു നിർത്താമായിരുന്നു. ബുദ്ധിപരമായ ആ സ്ട്രാറ്റജി അവർ പ്രയോഗിച്ചില്ല, അതവർക്ക് നഷ്ടമാണ്. പക്ഷേ സന്ദീപ് വാര്യർ പോയത് കോൺഗ്രസിലേക്കാണ്. കോൺഗ്രസിന് അതിൻ്റെ ഗുണം, UDFന് അതിൻ്റെ ഗുണം ഉണ്ടാവുമോ എന്ന അതിപ്രധാനമായ ചോദ്യം palakkad രാഷ്ട്രീയത്തിലും കേരള രാഷ്ട്രീയത്തിലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സജീവമാണ്.
അതായത് BJPയുടെ വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ പ്രചാരകന്മാരിൽ മുഖ്യ പ്രചാരകനായിരുന്ന സന്ദീപ് വാര്യർ പോയത് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പൊതുവെയും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പ്രത്യേകിച്ചും മതനിരപേക്ഷവാദികൾക്കിടയിൽ പൊതുവെയും ഉണ്ടാക്കുന്ന നെഗറ്റീവ് ഇമ്പാക്റ്റ് കോൺഗ്രസിനും UDFിനും ദോഷകരമായി വരും എന്ന പേടി അവർക്ക് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഉണ്ട്. അതുകൊണ്ടാണ് സന്ദീപ് വാര്യരെ കോൺഗ്രസ് നേതൃത്വം, ലീഗ് നേതൃത്വം പാണക്കാട് തങ്ങളെ കാണാനും EK വിഭാഗം നേതാവ്, സമസ്ത നേതാവ് ജിഫ്രി തങ്ങളെ കാണാനുമൊക്കെ പറഞ്ഞയച്ചത്, കൊണ്ടുപോയത്. അതിൻ്റെ എല്ലാം ഫലം പിന്നീട് ലാസ്റ്റ് ഘട്ടത്തിൽ കേൾക്കുന്നത് സരിൻ തരംഗം എന്ന പത്രങ്ങളിൽ വന്ന പരസ്യം പോലും വർഗീയമാണെന്ന് എന്ന പ്രചരണം നടത്തി അത് UDFിന് അനുകൂലമാക്കി മാറ്റാനുള്ള ശ്രമങ്ങളാണ്. പക്ഷേ ആ ശ്രമങ്ങളുടെ എല്ലാം അടിയിൽ കൂടി ഒഴുകുന്ന രാഷ്ട്രീയ അടിയൊഴുക്ക് ന്യൂനപക്ഷങ്ങളുടെയും മതനിരപേക്ഷവാദികളുടെയും ഇടയിൽ സന്ദീപ് വാര്യർക്ക് സ്വീകാര്യതയില്ല എന്നുള്ള വിഷയമാണ്. ആ വിഷയം കോൺഗ്രസിനെ ഒരേ സമയം ബാധിക്കാൻ പോവുകയാണ് എന്ന് ഇലക്ഷൻ വിലയിരുത്തലുകളിലെല്ലാം രാഷ്ട്രീയം അറിയാവുന്നവരെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരേ സമയം BJPക്ക് സന്ദീപ് വാര്യർ നഷ്ടമാണ്, സന്ദീപ് വാര്യരെ സ്വീകരിച്ച കോൺഗ്രസിനും അത് നഷ്ടമായി മാറുന്നു. അതിൻ്റെ രാഷ്ട്രീയ നേട്ടം BJPക്കും LDFിനും UDFിനും കിട്ടാതെ പോകുന്ന രാഷ്ട്രീയ നേട്ടം LDFിനുണ്ടാകുമോ എന്നുള്ളതാണ് ഈ ഇലക്ഷൻ്റെ കൗതുകമുള്ള കാര്യങ്ങളിലൊന്ന്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. BJPക്ക് ഈ ഇലക്ഷനിൽ പരാജയമാണ് ഉണ്ടാകുന്നതെങ്കിൽ, വലിയ പ്രതീക്ഷയോടെ അവർ മത്സരിക്കുന്ന ഈ ഇലക്ഷനിൽ പരാജയമാണ് ഉണ്ടാകുന്നതെങ്കിൽ അത് BJP സംസ്ഥാന ഘടകത്തിൽ K സുരേന്ദ്രനും C കൃഷ്ണകുമാറിനും അടക്കമുള്ള ആ വിഭാഗം C കൃഷ്ണകുമാറിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി വലിയ രീതിയിൽ വാദിച്ചവർക്കുണ്ടാകാൻ പോകുന്ന രാഷ്ട്രീയമായും സംഘടനാപരമായുമുള്ള തിരിച്ചടി ചെറുതായിരിക്കില്ല. അതുകൊണ്ട് ജയം എന്ന് പറയുന്നത് BJPക്കും K സുരേന്ദ്രനും C കൃഷ്ണകുമാറിനും കേരള ഘടകത്തിനാകെയും വലിയ അനിവാര്യമായ ഒരാവശ്യമായി മാറിയിരിക്കുന്നു. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് palakkad ഫലത്തിന് വേണ്ടി കേരളം കാത്തിരിക്കുന്നത്. ആ കാത്തിരിപ്പിന് കേരളത്തിൻ്റെ വരുംകാല രാഷ്ട്രീയ ഗതി വിഗതികളെ നിർണ്ണയിക്കാൻ പോകുന്ന ശേഷിയുണ്ട്. നമുക്കും കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.